ജോർജിയയിൽ വന്നു റിവർ റാഫ്റ്റിംഗ് ചെയ്തു. അതാ മലബാർ.
ആ മലബാർ. നമ്മളിപ്പോ ജോർജിയയിൽ വന്നിട്ടാ ഉള്ളത്. റാഫ്റ്റിങ്ങിന് പോകാൻ പോവാണ്. എല്ലാം അവര് റെഡിയാക്കുന്നുണ്ട്. പിന്നെ എന്താണെന്നറിയില്ല, ആദ്യമായിട്ടാണ് റാഫ്റ്റിങ് ചെയ്യുന്നത്. ഒരു ഡിഫറെന്റ് എക്സ്പീരിയൻസിന് വേണ്ടിയിട്ടുള്ള ഒരു ട്രയലാണ്. Getting ready. അപ്പൊ നമ്മൾ നാല് പേര് ആണ് പോകുന്നത്. അവര് ഡ്രസ്സൊക്കെ മാറിയിട്ട് ചേഞ്ച് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്.
ഡ്രസ്സെല്ലാം മാറണ. അപ്പം നമ്മളിപ്പോ ഉള്ളത് നമ്മളെ ഗണേശൻ.
Haritha Nihal,
നീയും വ്ളോഗിലോടാ, ഞാൻ മാത്രം പോരാ.
പറ.
come to Georgia guys.
Welcome to Georgia, Havana Holidays.
Yes,
yes.
Okay?
Havana holidays.
Yes.
അപ്പൊ എന്തിനു വേണ്ടിക്കെങ്കിലും നമുക്ക് ജോർജിയയിൽ വന്നാല് ഇതാ.
നിഹാലുണ്ട്, ഗണേഷ് ഉണ്ട്.
Ganesh ഉണ്ട്, അഹമ്മദ് പിന്നെ വീട്ടിലാ.
ആ അതെ അതെ, ഓനുണ്ടെങ്കിൽ ഓന് വരുത്തായിരുന്നു.
അതെ അതെ അതെ. ബാബാ അതല്ല, അങ്ങനെ നിങ്ങൾ വിചാരിക്കുന്നതല്ല നമ്മളെ പരസ്യങ്ങളൊന്നും.
ഞാൻ ഇതിന്റെ ബാക്കിൽ നിന്ന് എനിക്ക് സീനുള്ളൂ.
നമ്മള് ഭയങ്കര ഇന്റർനാഷണൽ വ്ളോഗ് പറഞ്ഞോ.
ഞാൻ പറയാം. രണ്ട് വാക്ക് പറയാനായിട്ട് ഞാൻ എന്നെ തന്നെ വിളിക്കുന്നു. ഓക്കെ, അപ്പൊ നമ്മളെ യൂട്യൂബറായ രണ്ട് വിശിഷ്ടാതിഥികൾ ജോർജിയയിലെത്തിയിട്ടുണ്ട്. ഓക്കെ, ഇവര് എവിടുന്ന്?
എവിടുന്ന്
ഓസ്ട്രേലിയ അല്ലേ?
Yes,
Yes,
അതെ അതെ.
Australia.
Aussie Malabar. Yes, ജോർജിയയിൽ വന്നു റിവർ റാഫ്റ്റിംഗ് ചെയ്തു. എക്സ്പീരിയൻസ് എന്താന്ന് പറഞ്ഞത്?
അടിപൊളി അടിപൊളി.
അതായത് ഇതുവരെ വെച്ചാല് നമ്മളപ്പോ ഈ ഹവാന ഹോളിഡേയ്സിന്റെ കൂടെയാണ് സ്ഥലങ്ങളായിട്ട് പോകുന്ന കാര്യങ്ങളും.
ഇപ്പൊ 2 ദിവസമായി കറങ്ങുന്നു, ഇനിയും പോകാനുണ്ട്. അപ്പം റാഫ്റ്റിങ്ങിന് കൊണ്ടുവന്നു.
പിന്നെ
നിഹാൽ ഞങ്ങളുടെ കൂടെ വന്നു. ഇപ്പം വന്നില്ല.
ഞാൻ വന്നില്ല, ഞാൻ
ഇല്ല.
ഇന്നലെ സജ്ജാദ്.
കുറച്ച് തിരക്കിലായി പോയി.
ആ ഇന്നലെ സജാദായിരുന്നു
സജ്ജാദ്,
അപ്പൊ ഇന്നിപ്പോ നമ്മളെ ഗണേശ് കുട്ടികളെ കണ്ടു.
ഡ്രൈവർ. ആ
അപ്പൊ ഞാൻ പയ്യന്നൂരാന്ന്, ഗണേശ് കാസർഗോഡാന്ന്.
ഞാൻ കാസർഗോഡാന്ന്, കാഞ്ഞങ്ങാടാന്ന്,
കാസർഗോഡ്
പിന്നെ അത്
നമ്മളടുത്തടുത്താന്ന്.
നമ്മളെ നാട്ടുകാരാന്ന് കേട്ടാ. ആ അപ്പൊ നിങ്ങൾക്ക് ജോർജിയയിൽ വരാനോ ആഗ്രഹം ഉണ്ടെങ്കിൽ ഹോളിഡേയ്സിന് വരാം, അല്ലെങ്കിൽ എഡ്യൂക്കേഷൻ എന്തെങ്കിലും നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ഹവാന ഹോളിഡേയ്സിനെ കോണ്ടാക്ട് ചെയ്യാം.
പിന്നെ എഡ്യൂക്കേഷൻ
ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അതുകൂടാതെ ഞങ്ങളുടെ വീഡിയോയുടെ അടിയിലും ഞാൻ പിന്നെ അടിയിലും കൊടുക്കാം.
ഓക്കെ,
ഇനി നമ്മള് അല്ല, ഇനി നമ്മള് കുറച്ച് ദിവസം കൂടി ഉണ്ട്. അപ്പൊ പിന്നെ നമ്മള് ബാക്കി നമ്മള് അതിന്റെ ഇടയിൽ പറയാം
ബാക്കി
സ്റ്റേ ട്യൂൺഡ്. ഇനിയിപ്പോ ഓരോ
കാര്യങ്ങൾ എല്ലാം.
യെസ്, ജോർജിയയിൽ നിന്നും വിഷ്വൽസിനായി stay tune guys.
ഇതിപ്പോ
അതെ അതെ അതെ
സ്റ്റേ
Yes,
അതെ അതെ,
ട്യൂൺഡ്,
stay tune.
Correct.
Stay tuned. ഇനിയും കുറെ വരാനുണ്ട്.
അപ്പൊ പുള്ളിക്കാരന് വേറൊരു
Thank you.
ഓ,
പാർട്ടിയായിട്ട് വന്നതാണ്, നമ്മളപ്പം വേറൊരു പാർട്ടിയായിട്ട് നമ്മൾ വേറെ യാത്ര വന്നതാണ്.
എന്നെ ഒരു പാർട്ടി വന്നോണ്ടിരിക്ക. അപ്പോ ഏതിനും എന്തിനും ഓക്കെ, we are here.
ഓക്കെ, ഏത്
Georgia എന്ന് പറയുമ്പോ നിങ്ങൾ ഗണേഷിന്റെ ഇവരെ ഹവാന ഹോളിഡേയ്സിനും കൂടെ അങ്ങ് ഓർമ്മിച്ചോ, അപ്പൊ പിന്നെ ശരിയാവും കേട്ടോ.
Okay,
Okay, thank you.
okay എന്നാൽ അപ്പൊ നമ്മളിനി
അപ്പൊ ഞങ്ങള് ഇനിയും കാണാം.
ഓ
അടുത്ത സ്ഥലത്തേക്ക് പോകുന്നതാണ്. ഓക്കെ.
ബൈ.
അപ്പുറത്തുണ്ടാവില്ലേ?
ഇതില് വരുമോ?
രാത്രി എത്തുമ്പോ
വാ വാ, എന്നാ പിന്നെ നമ്മ പോട്ടാ. പിന്നെ
ആയപ്പാ നിങ്ങൾ പോയിട്ടോ.
ഓനാടെ കീഴിട്ട് വേണം റോസിന് വരാൻ. കണ്ണൂർ ഭാഷയിൽ പറഞ്ഞ
കേട്ടോ, നമ്മള് ജോർജിയയിൽ വന്നിട്ടും നമ്മള് ജില്ലക്കാരെ കിട്ടി. അപ്പൊ നമ്മളങ്ങനെ പറഞ്ഞതേ ഉള്ളൂ.
ഇവൻ ഔട്ട് ഓഫ് സ്റ്റേറ്റാ കണക്കി കൂട്ടുന്നത്.
അതെ, അല്ല എന്നാലും അധികം അങ്ങ് പോയിട്ടില്ല കേട്ടാ.
അതെ അതെ.
തൃശ്ശൂരായോണ്ട് ഒപ്പിക്കാം.
തൃശ്ശൂർ കാസർഗോഡാ. ഞാൻ തൃശ്ശൂര്.
അല്ല, We are Aussie Malabar family.
We are Malabar boys. Yes, Malabar.
നമ്മളീ Aussie Malabar family നമ്മളെ ഇന്ത്യ പേര്.
അതാ
ആ
ആ
മലബാർ.
മലബാർ
കേട്ടാ, എന്നാ വെച്ചാല് എല്ലാം ഈ ഞാനിപ്പോ അങ്ങനെ തൃശ്ശൂരൊക്കെ ഈ
മലബാർ.
തൃശ്ശൂരില്ല, വിട്ടു. തൃശ്ശൂരൊന്നും നോക്കണ്ട.
അല്ല ഈ
നോക്കണ്ട, നമ്മളെ മതി.
നിങ്ങളെടിയാ?
കോട്ടയം കേട്ടാ ഇതൊക്കെ
നമ്മള് കണ്ണൂര്.
നമ്മള് കണ്ണൂരാ, മലബാർ.
അല്ലേ
അതറിയില്ല.
എന്റെ
ഞാൻ പയ്യന്നൂര്. എന്റെ ഭാഷയായിട്ടിരുന്നില്ല.
പിന്നെ
എന്റെ ബ്ലോഗിൽ മൊത്തം ഇവര് പറഞ്ഞു, ഒരു കാലത്തെല്ലാം പറഞ്ഞു നിങ്ങൾ കണ്ണൂർ ഭാഷയല്ലേ പറയുന്നത്.
നമ്മൾ ആദ്യം തുടങ്ങിയാലും
ഞാൻ പറയും എന്നെ മരിക്കുന്നവരെ ഞാൻ അതേ പറയും കണ്ണൂർ ഭാഷ.
അതാ അതാണ്
നമ്മൾ ആദ്യം ബ്ലോഗ് കണ്ണൂരത്തെ ആൾക്കാരനെ പറഞ്ഞു, നിങ്ങൾ എന്തിനായി പറയുന്നേ, നിങ്ങൾക്ക് നല്ല ഭാഷ പറഞ്ഞൂടെ?
ആ നിങ്ങളെന്താ പറയുന്നത്? കണ്ണൂർ നമ്മൾ proud to be an Indian.
അങ്ങനെ ആയിക്കോട്ടെ.
Yes,
അത് കണ്ണൂർ വിട്ടിട്ട് യാതൊരു ഇതുമില്ല. കണ്ണൂർ വെച്ചാൽ നമ്മളെല്ലാം ഈ മലബാർ.
മലബാർ,
അതുകൊണ്ട് നമ്മളിട്ടെ
മലബാർ, Aussie Malabar.
മലബാർ, Aussie Malabar,
അതിന്റെ അത് നമ്മൾ Aussie
Yes.
Malabar family.
Malabar family എല്ലാം കോട്ടയം പത്തനംതിട്ട പറ്റില്ലേ. വാ വാ വാ,
അതാ
എന്നാ ശരി എന്നാ.
ശരി എന്നാലേ
അത് കട്ട് ചെയ്യണം, അത് കട്ട് ചെയ്യണം, അത് കട്ട് ചെയ്യണം. എന്തായാലും വൈകുന്നേരം
വാ.
അപ്പുറത്തുനിന്ന്.
ഓ വേണ്ടിക്ക് നിങ്ങൾ നനയാണ്ടിരിക്കണ്ടെങ്കിൽ പാൻറ്റി.
ആ
ആ
ഷൂ ഇരിക്കും.
എന്നാ ഇതിട്ടോ, എന്നാ ചോപ്പൻ ഇട്ടോ.
ഷൂരിനാ.
ഷൂന്ന് വേണ്ട.
ഷൂ കവർ ഉണ്ടാവും ചിലപ്പോ മറ്റേ
ആണെങ്കിൽ ഞാനേതിടുവാ?
ഇതിട്ടോ.
ഇപ്പൊ നമ്മൾ ഇതാ ഇങ്ങനെ ഒരു ഇത് കിട്ടിയിട്ടുണ്ട്. ഇപ്പൊ ചുവന്ന ഷൂ
അതിപ്പോ എക്സൽ സൈസുള്ള
എന്നാ ഇത് അഴിക്ക് എല്ലാം ഇട്ടിട്ടുള്ളത്.
ഇത് വേണ്ട മാള, ഇതാടെ വെച്ചു,
അമ്മ എന്തെങ്കിലും ചെയ്യും.
ഞാനിപ്പോ ഏതോ എൻ്റെ ലൈഫിലെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്.
ആടെ വെക്ക്.
ഇതാ കിരീടധാരണ. ഓ Georgian jacket.
Thank you. We are YouTubers. It's yes.
Oh, really? It's nice.
എന്തിനാ വെള്ളത്തിൽ
മുന്നിട്ടുണ്ടെങ്കിൽ തലകുത്തി പോണ്ടത്.
സേഫ്റ്റി.
ഇവള് കറക്റ്റ് വിദഗ്ധമായി മൊത്തത്തിലിട്ട്.
ഇതെല്ലാം പണ്ട് നടന്ന സംഭവം ഇവിടെ പോയിട്ട് ഇവിടെ പൊട്ടക്കളി കളിക്കുന്നതാണ്.
ഞാൻ ഇതുവരെ റാഫ്റ്റിങ്ങിന് വന്നിട്ടില്ല.
ആ
സത്യം.
ഇങ്ങനെ നമ്മളപ്പോ അത് എന്റെ ലൈഫിൽ അല്ല, നമ്മള് ആദ്യമായിട്ട് ഇങ്ങനെ പരിപാടിക്ക് വന്നേ.
വീഴുവേ ഇതിന്റെ അകത്ത് വെള്ളത്തിലാ പോന്നെ.
ആ വെള്ളത്തിലാ പോന്നെ നമ്മളാദ്യമായിട്ട്.
ആ
വെള്ളത്തിൽ വീടിലൂടെ പോയിട്ടില്ല.
ആ
അമ്മേ കാറ്റിലേക്ക് നോക്ക്, എടുക്ക് എടുക്കണേ, കാറ്റിൽ നല്ലോണം എടുക്കണേ. നീ കുറച്ച് വെയിറ്റ് അധികല്ലേ.
അതാ കാറ്റ് വിടുന്ന വിടല്ലെന്ന് പറ, കാറ്റ് കയറ്റാൻ പറ, വിടല്ലെന്ന് പറ.
ഇത് നമുക്ക് ജോർജിയൻ ഭാഷ അറിയാത്തതുകൊണ്ട് ഹവാന ഹോളിഡേയ്സിലെ ഗണേശനും നിഹാലും കൂടി ജോർജിയൻ ഭാഷയിൽ അവരോട് സംസാരിച്ച് എത്ര പൈസയാവും, എങ്ങനെയാണ് ട്രിപ്പ് എന്നൊക്കെ അന്വേഷിച്ച് മനസ്സിലാക്കുവാണ്. അതുകൊണ്ട് നമ്മൾ മാറി നിന്നു വെച്ചാൽ അറിയാത്ത കാര്യത്തിൽ ഇടപെടേണ്ട കാര്യമില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട്. എന്നിട്ട് പിന്നെ ഗൂഗിൾ പേയിൽ നമുക്ക് പേ ചെയ്യാൻ പറ്റും. നല്ല ഡീലിങ് ആയിരുന്നു. അവർ പിന്നെ പൈസയൊക്കെ കറക്റ്റ് പറഞ്ഞു, അത് അത്രേ വാങ്ങുള്ളൂ, എക്സ്ട്രാ ഒന്നും വാങ്ങില്ല. അടിപൊളി. നമ്മളോട് പറഞ്ഞ പൈസ തന്നെയാണ് ഇവരോടും പറഞ്ഞത്. നമുക്ക് പോകാം. ഇവരും കൂടെ റാഫ്റ്റിങ്ങിന് വന്നവരാണ്. നമ്മൾ പോയിട്ട് വരാം കേട്ടോ.
നിങ്ങളെ ബാക്കിൽ ഞങ്ങളുണ്ടാവും.
ആ ഓക്കെ ഓക്കെ
അമ്മ
ഓക്കെ.
അവരാ ഇത്
അമ്മ കേറമ്മ.
ആ കാലത്തി കാലത്തി.
സാധനം നമ്മൾ പോകാൻ പോകുന്ന ഇങ്ങനെ ഇതെല്ലാം ഇവര് ഇത് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ ഈ സാധനങ്ങൾ ഇതാ ഇവിടെ ഇങ്ങനെ ഉണ്ട്. ഇതിനാ നമ്മൾ പോന്ന കേട്ടാ.
ഉം.
ഇത് ഇതിന്റെ പേരൊന്നും നമുക്കല്ല, അവരപ്പ ഇതിന്റെ പോട്ടെ തുഴയേണ്ട സാധനവും കാര്യങ്ങളും എല്ലാം വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതിങ്ങനെ ഇവിടെ ഈ വണ്ടി ആയിട്ട് ടൈറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇതാ ഇവിടെ ഇങ്ങനെ ടൈറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം നമ്മൾ പോയിട്ടാകുമ്പോ സീറ്റ് കയറി
ഇവിടുന്ന് നമ്മൾ മുകളിലേക്ക് കുറച്ച് ദൂരം ഇവർ കാറിൽ കൊണ്ടുപോയി വിടും. അതിനുള്ള ട്രിപ്പാണിപ്പം. കുണ്ടും കുഴിയാണ്, എന്നാലും യാത്ര നല്ല രസമുണ്ട്.
തുഴയാൻ പറയുന്നുണ്ടോ?
തുഴയണോ അല്ലേ?
ഡ്രസ്സൊക്കെ ഇട്ട് ഗീസ് ഇങ്ങനെ ഹെൽമെറ്റും ഇതൊക്കെ
പറയുന്നു.
എന്ത് തുടങ്ങിയ?
ജാക്കറ്റൊക്കെ ഇട്ടിട്ടിങ്ങനെ ഇരിക്കുവാണ്. ഏകദേശം എത്താറായെന്ന് തോന്നുന്നത്. നമ്മൾ സ്റ്റാർട്ടിങ്ങിലെത്തി. ഇവർ അതിൻ്റെ റാഫ്റ്റിങ്ങിനുള്ള ബോട്ടൊക്കെ റെഡിയാക്കുന്നു. നമ്മളിത് എന്താണെന്ന് അറിയാണ്ട് ഇങ്ങനെ നിൽക്കുവാണ്. അവർ ഷൂസൊക്കെ റിമൂവ് ചെയ്യാൻ പറയുന്നുണ്ട്. ഷൂസ് ഇട്ട ഷൂസ് നനയും. അത് മാത്രമല്ല റാഫ്റ്റിങ്ങിൽ ആ ബോട്ടിൽ ഒരു നമ്മൾ കാലിങ്ങനെ കൊളുത്തി വെക്കണം. അപ്പോൾ ഷൂസ് ആകുമ്പോഴത്തേനും നമുക്ക് കൺട്രോൾ കിട്ടില്ല. അപ്പം ഷൂസ് ഊരി മാറ്റി വെക്കാൻ ഷൂസും സോക്സും ഊരാൻ പറഞ്ഞു. അങ്ങനെ നമ്മൾ ആ തയ്യാറെടുപ്പിലാണ്. അപ്പം നമ്മുടെ ഡ്രൈവർ പറഞ്ഞ ബോട്ട് മാനേജ് ചെയ്യുന്ന ആൾ എല്ലാം റെഡിയാക്കി വെക്കുന്നുണ്ട്. ഇനി നമ്മൾ അങ്ങോട്ട് താഴേക്ക് പോയിട്ട് ബോട്ടിൽ കയറുക എന്നുള്ളതാണ് പ്രൊസീജിയർ. എന്തായാലും വെരി എക്സൈറ്റഡ്.
കൈതാ.
Now I want to explain instruction and you can start, okay?
ഇതാ ഇയാള് ഇത് വിശേഷിച്ചിരുന്നു. നല്ല ഒഴുക്കുണ്ട് കേട്ടാ.
ഒരാള് നമ്മളതിന് ബെൽറ്റൊന്നും ഇടില്ല.
Okay, can I start?
Yes.
Hello, my name is Shota. I'm an international. I work. I have international license, and with me it's really safe. Okay, let me explain instruction. Look, this is a back side.
Yeah.
That's a front side.
Yeah.
That's my seat, and that's your seat, guys. You see? When you're going on the boat, in the boat, you have to put your toes maximum inside.
Yeah.
Fix your toes and don't take out.
ഉള്ളിലൊരു ഇതുണ്ട്.
ആ.
If you take out your toes, you will fall in the water.
Yeah.
Just put your toes maximum inside.
Yeah.
Face that way, because that's the front side.
Yeah.
Okay, this is a paddle position. One hand here, one hand here.
Yeah. Yeah.
Okay, I already tell you, I'm sitting there.
Yeah. Yeah.
When I said, let's go forward or something like that, you all together just pushing front, like that.
Yeah.
Look, not like that.
Yeah. Yeah.
From here to here.
Yeah. Yeah.
Forward, forward.
Yeah. Yeah.
You just rowing all together, okay?
Yeah.
When I said stop, don't leave your paddle in the water because boat will change direction.
Yeah. Yeah.
You have to keep it your paddle on the knees.
Okay.
Okay, also we have one comment that's I will explain. Okay, this means inside. When I said inside, that means when I can change direction and I can hit something <laughs> rock on the side.
Yeah. Yeah.
Okay, I will say inside and you all together just move inside like that, okay?
Okay.
For the safety.
Yeah.
But when we doing like when rowing, you have to sit here on the corner.
Okay. Yeah.
You got it? That's really safety. This I know, but you can't. No, not this one. Your rings. Just be careful, okay? Don't lose it.
Rings rings.
Watch.
Okay, come. This one also, because I'm afraid you can lose it.
അപ്പോൾ ഈ റോയിങ് ചെയ്യുമ്പോൾ നമ്മൾ റിങ്സും ഇതൊക്കെ പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് അവർ റിങ്ങും വാച്ചൊക്കെ ഊരി വാങ്ങി. ഊരി വാങ്ങിയെന്ന് പറഞ്ഞാൽ അത് സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് അവർ പോക്കറ്റിൽ തന്നെ വെച്ചു.
അപ്പം നമ്മളിതാ ഇന്നേവരെ ചെയ്യാത്തൊരു പരിപാടിക്ക് പോകുന്നതാണ്. സത്യം പറഞ്ഞാല്
ഇത് എന്തായി എന്ന് പറയാൻ പറ്റില്ല, തിരിച്ചു വന്നാൽ കാണാം.
നല്ല പണി പേടിയുള്ള ഒരാളാണ്.
നാളെ അച്ഛനെ കൈ പിടിച്ചാ.
ഇല്ല, പ്രശ്നമില്ല.
You have to sit on the front side. Yeah, you can go. You can go like that.
സ്റ്റെപ്പ് കേറും. ആ കല്ലിന്റെ മുകളിൽ ചവിട്ട്.
ഇതിങ്ങ് വിട്.
ആ,
Don't worry.
അത് ഇരി. ആ, എന്നിട്ട് കാല് അതിനേക്കുള്ളിലേക്കിട്. ബാക്കില്.
No, not there, not there. On the corner, on the corner.
അതൊക്കെ പറഞ്ഞാ മനസ്സിലായിട്ടുണ്ടാവില്ല.
Okay.
അത് ചാച്ചയല്ല പറഞ്ഞത്.
Go. Yeah. Now, put your toes inside. Put your toes inside.
രണ്ടും.
Okay. You have to sit there.
Over there?
Yeah, on the front.
തണുത്ത വെള്ളം.
Let's go. You're just rowing together.
Yeah.
Slowly and slowly. That's it. Now, and don't take out your toes, okay?
കാല് കാലെന്നെ ഉള്ളൂ.
കാലെടുക്കാൻ പാടില്ലേ? അതങ്ങനെ വെക്കാൻ പാടില്ല, മടിയിൽ വെക്കണം.
Ready?
Yeah.
Okay, we can go.
അത് പൊഴിയില്ല,
Okay, push forward. Let's go. Slowly.
അടിപൊളി, ഒന്നും പറയാനില്ല. ഓ, ലൈഫില് ആദ്യത്തെ വെള്ളം അടിക്കുന്നുണ്ട്. അത് വേറെ.
എടാ തിരിക്കണം, താൻ തുഴയുന്നില്ല.
ഞാൻ തൊഴണ.
Look at that, look at that.
തണുത്ത വാട്ടർ.
ഞാൻ കുറെ കല്ലില്ല,
മൈക്കുണ്ടോ നിങ്ങളേല്?
ഏ?
മൈക്കുണ്ടോ?
ഇല്ല ഇല്ല.
എന്റെ
ആ, കേക്കൂലേ? അല്ല, ഞാൻ ചോദിച്ചാ ഒച്ചപ്പാടാരും കേക്കൂല.
Okay, forward. Let's go. Let's go.
Super. അല്ല, അടിയിൽ കല്ലും കൂടി നോക്കുന്നുണ്ട്.
ഞാൻ തുഴയുന്ന ആരെങ്കിലും കാണുന്നുണ്ടോ?
വീഡിയോയില് കാണുന്നുണ്ട്.
അല്ല, ഒഴുക്കിലങ്ങ് പോവും.
ഏ.
സൂപ്പർ സൂപ്പറേ. ജോർജിയ എല്ലാരും ഇതൊന്ന് അയ്യോ എന്റെ സ്ഥലം എടുക്കാം. അയ്യോ, മാറിപ്പോയി മാറിപ്പോയി.
എല്ലാം തുടങ്ങിയതേ ഉള്ളൂ.
അത് നമ്മൾ തോറ്റിന്റെ ആളാണ്.
Beautiful.
ആണ്.
എല്ലാം എടുക്കണ്ട്, ഞാൻ സൂം ചെയ്തതാ.
അടിപൊളി.
അടിപൊളിയല്ലേ?
ഇനി വേറെ ഒന്നും പറയാനില്ല കേട്ടാ. അപ്പൊ നിങ്ങളെ
ഇതുകൊണ്ടാ ഞാൻ നിർബന്ധിക്കണേ.
ഓസ്ട്രേലിയയിൽ നിങ്ങളെ
ഹവാന Havana ടൂർസിന്റെ കൂടെ നിങ്ങൾ വന്നോളൂ.
Havana, Havana, thank you Havana, Havana, Havana and അടിപൊളി.
Let's go, guys.
തൊഴ തൊഴ.
Go.
എന്താ
റെഡി.
അമ്മേനെ വിളിക്കുന്നമ്മേ.
അടിപൊളി എക്സ്പീരിയൻസ് ആണ്. ഞങ്ങളുടെ ഹവാന ടൂർസിന്റെ കൂടെ ആയിരുന്നു വന്നിട്ടുള്ളത്.
Havana holiday.
Havana holidays Georgia. നിങ്ങൾക്ക് പിന്നെ ഹോളിഡേയ്സിൽ വന്നിട്ട് ഇങ്ങനെയൊക്കെ റാഫ്റ്റിംഗ് ഒക്കെ ചെയ്യണമെങ്കിൽ ഇവരെ കോൺടാക്ട് ചെയ്യാം. അപ്പൊ നമ്മുടെ യൂട്യൂബ് ചാനലില്
പിന്നെ അവരുടെ നമ്പറും കാര്യങ്ങളും നമ്മളെ യൂട്യൂബ് ചാനൽ ലിങ്ക് കൊടുക്കുക.
ലിങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പിന്നെ ഞങ്ങളുടെ വീഡിയോയുടെ അടിയിൽ കൊടുക്കുന്നതായിരിക്കും. പിന്നെ നമ്മുടെ കൂടെ ഉള്ളത് ഇന്റർനാഷണൽ ലൈസൻസ് ഉള്ള, what is your name?
പിന്നെ
Nihal.
My name?
അയ്യോ അല്ലേ.
Shota.
We are from Australia.
You're from Australia?
Yes.
<laughs> That's nice.
And we
അടിപൊളി.
I will subscribe later.
Huh?
I will subscribe later.
Yes, please, yes. It will be on it.
Yeah.
ഏ
Okay, forward!
നല്ലോണം തൊഴി, ഇങ്ങനെ പൊന്തിക്കല്ല.
കംപ്ലീറ്റ് വെള്ളം
ഇവൻ കുഴപ്പമില്ല. ഒറ്റത്തരം കാണിക്കല്ല.
നമുക്ക് നുഴയുന്ന പാട്ടുള്ളൂ.
നമ്മൾ തൊഴയൊന്നും വേണ്ട.
ഇതൊരു ഗ്രേ കളർ വെള്ളല്ലേ
ഒന്നുകൂടി.
ഗൈസ്? വേറെ കാര്യം കൂടി ഉണ്ട്. ഇത് നമ്മൾ ഇതുവരെ കണ്ടപോലെയല്ല, ഗ്രേ കളർ വെള്ളം നമ്മൾ ആദ്യമായിട്ട് കാണും. അതായത് ശരിക്കും നമ്മളെ പാറേന്നെല്ലാം അല്ലേ
ചാച്ച ചാച്ച കുട്ടനെ പോയി.
ചാച്ചിനും പോയി ചാച്ചനും പോയി.
Okay, fix your toes, guys. Fix your toes.
കാല് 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 കാല്.
അയ്യോ,
ആ അതെ,
Okay, forward, forward, all together.
വെള്ളം കോരി ഒഴിക്കലല്ല.
Forward, guys, forward. Keep going.
കുറച്ച് തുഴയാനുണ്ടല്ലോ ചേട്ടാ. കല്ലിന് ഓട്ടുന്നു ചേട്ടാ.
വളരെ ടേസ്റ്റാട്ടാ. പെഗും കൂടി ഇങ്ങോട്ട്
Fix your toes.
അല്ല, മലേന്നേര വെള്ളം പോയി, നനഞ്ഞ് എല്ലാം നനഞ്ഞ് എല്ലാം പോയി.
ചാച്ച.
Forward.
ആ ഓള് വിചാരിച്ച ഓള്
അടിച്ചിട്ട് വന്നാ മിക്സാവുമായിരുന്നു.
ചാച്ച വിചാരിച്ച്
അച്ഛനും മോളും തുഴയുന്നില്ല. ഇവര് കള്ളത്തരം കാണിക്കുന്നു.
ഞാൻ പറഞ്ഞൂടെ?
ഓനവിടെ മോളിലിരുന്നിട്ട് ഓൻ നനയുന്നില്ല.
ആ എന്റെ കാക്ക എന്തൊക്കെ പറഞ്ഞ ഇല്ല, കാക്കിയില്ല, തൂക്കിയില്ല.
ഇങ്ങനെ പിടിക്ക്, ഇങ്ങനെ പിടിക്ക്. അതൊറ്റ തുഴയുന്നോണ്ടായിരിക്കും. അല്ല, പോവാത്തത് ഫാമിലി ആയിട്ട് പോകാനത് നമ്മൾ ഓസ്ട്രേലിയയിലൊന്നും ചെയ്തില്ല.
ആ.
മുങ്ങി പോവാന്നെങ്കിലേ.
അടിപൊളി, നല്ല ഗ്രേ കളർ വെള്ളല്ലേ? നല്ല ഗ്രേ കളർ
അല്ല, നല്ല കാലാവസ്ഥ ആയിക്കോട്ടാ.
ഉം.
വെള്ളാണ്, നല്ല കാലാവസ്ഥ.
Forward!
തൃപ്തിയായി. Thanks.
Last Last വെള്ളം.
Bye.
Careful, fix your toes.
ആ കല്ല് വഴുക്കുക, കല്ല് വഴുക്കും നോക്കിയിട്ട്.
And slowly.
നോക്കി നോക്കി.
വേ.
എന്റെ അച്ഛൻ എങ്ങനെയാ അവിടെ എങ്ങനെയാ?
ഷേ, പാൻ്റൊക്കെ നന്നി.
അമ്മേ, സേഫ് അല്ലേ? അതെങ്ങനെയാ ഇവർക്ക് അടുപ്പിച്ചേ? എനക്ക് അടുപ്പിച്ചിട്ടില്ലല്ലോ.
Thank you, thank you.
നീ തിരക്കൂട്ടിട്ട്.
ആ മനുഷ്യനെടുക്ക്. ഇറങ്ങുന്ന.
I know you can do that.
അയ്യോ, എല്ലാം ഇതെന്ത് ചെയ്യപ്പോ?
Okay.
നീ വന്നിട്ട്
One step. One more.
എന്തേലൊക്കെ ചെയ്യാ.
Yeah.
ആ പോരെ പോരെ, ഈ കാലെടുത്തിട്ട്.
ആ,
Thank you.
thank you.
ഇനി പറഞ്ഞോ മൂന്നേരും.
ചളി ഉമ്മേ, മൊത്തം നനഞ്ഞു. ഇനിയിപ്പോ എങ്ങോട്ട് പോകും?
ഞാൻ നനഞ്ഞിട്ടില്ല.
ഇവിടെ കണ്ടോ, കറക്റ്റ്.
ഒന്നും പറയാനില്ല. പക്ഷെ അടിപൊളി. ലൈഫിൽ ഒരു പ്രാവശ്യം നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യണം.
അടിപൊളിയായിരുന്നു guys.
പിന്നെ ഒന്നും പറയാനില്ല. എനിക്ക് കുറച്ച് വെള്ളത്തിൽ പേടിയുള്ള ഒരാളായിരുന്നു.
Oh, super super experience.
പക്ഷേങ്കിൽ വേറൊന്നും പറയാനില്ല.
Sky dive ചെയ്തു, ഇനിയിപ്പോ ഇത് ചെയ്തു, ഇനിയിപ്പം ഒന്നും ചെയ്യണ്ട അല്ലേ? അടിപൊളി.
അമ്മോ, സൂപ്പർ.
തുഴഞ്ഞ് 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 കൈ പോയി, കൈ പോയി, കൈ പോയതല്ലേ. ഇതിപ്പോ എന്ത് ചെയ്യുന്നുള്ളതാണ് എന്റെ അവസ്ഥ. ഇതാ ഇങ്ങോട്ട് ഇട്ടാ മതിയായിരുന്നു കേട്ടോ.
എടാ, ഇവളെല്ലാം പക്ക അറിയാ സംഭവം.
അച്ഛനോ? അച്ഛനല്ലേ ചന്ത കഴിഞ്ഞിട്ടേ?
പിന്നെ
ഇല്ല,
ഞാൻ അയച്ചത്.
നീ നനഞ്ഞിനെ.
എന്തെടു?
വണ്ടിയിൽ കയറി. ഇപ്പം വണ്ടി കയറി ഒരു സീറ്റ് തന്നെ. ഇപ്പം നമ്മളെ വണ്ടി ഇവിടെ പാർക്ക് അങ്ങോട്ടേക്ക് പോകണം.
ഇനിയിപ്പോ അപ്പുറത്തെ അതിൽ കൊണ്ടുപോകും. ഇനിയിപ്പോ വേണ്ട, സീറ്റ് വലിട്ടൊന്നും വേണ്ട, അത് അടങ്ങിയിരിക്കടാ.
സീറ്റ് ഇട്ടിട്ട് ഇല്ല. ഓക്കെ,
അയ്യോ, അടിപൊളി അടിപൊളി.
എന്തായാലും ജീവിതത്തിൽ അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു.
ഇനിയിപ്പോ നമ്മള് അങ്ങോട്ടേക്ക്.
Thank you Haman holidays. Okay. ഞാനിപ്പോൾ അങ്ങനെ ഇറങ്ങി വന്നു. മൊത്തം നനഞ്ഞു കുടിച്ചിട്ടാണ്. ഇതെല്ലാം അയക്കോ.
അയ്യോ,
അങ്ങനെ അടിപൊളി.
ഒരു അടിപൊളി റിവർ റാഫ്റ്റിംഗ് ചെയ്തതിന് ശേഷം ഫുൾ വെറ്റാണ്. അങ്ങനെ നമ്മൾ കാറിൽ അൺകംഫർട്ടബിളായിട്ട് ഇരുന്നുകൊണ്ടുള്ള യാത്രയാണിപ്പം. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, റിവർ റാഫ്റ്റിങ്ങിന് പോകുമ്പോൾ നമ്മൾ ഫുള്ളി കവേർഡായിട്ട് ഉള്ള പിന്നെ റെയിൻകോട്ട് അല്ലെങ്കിൽ എന്താണെന്ന് ചോദിച്ചാൽ ഇടണം. അത് ഒരു എക്സ്പീരിയൻസ്, ഒരു ഇതായിരുന്നു ലേണിങ്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ വേറെ ഒരു ഡെസ്റ്റിനേഷനിലേക്ക് പോവുകയാണ്. നിങ്ങൾക്ക് കാണാം, ജോർജിയ ബ്യൂട്ടിഫുൾ കൺട്രിയാണ്. മലനിരകളും ഇതൊക്കെ ആയിട്ട് ഒരു ഹില്ലി ഏരിയ, ഹിൽ സ്റ്റേഷനിലേക്കാണ് നമ്മൾ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പം സമ്മറാണ് ജോർജിയയിൽ. ബ്യൂട്ടിഫുൾ വ്യൂ ആണ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത്. കുറേ സൈഡിലൊക്കെ കുറേ ഷോപ്സും അവർ ലോക്കൽ ഫ്രൂട്ട്സും ലോക്കൽ പ്രോഡക്ട്സൊക്കെ സെല്ല് ചെയ്യുന്ന കടകളൊക്കെയാണ്. പിന്നെ പശുക്കളൊക്കെ ഇങ്ങനെ നടന്നു പോകുന്നുണ്ട്. അത് റിവർ ആയതുകൊണ്ട് തന്നെ ചിലപ്പം വെള്ളം കുടിക്കാനൊക്കെ പോകുന്നതായിരിക്കും. പിന്നെ കുറേ ബൈക്ക് യാത്രികരും അങ്ങനെയുള്ളവരൊക്കെ റിവറിൻ്റെ സൈഡിൽ നിർത്തിയിട്ട് ഫോട്ടോ എടുക്കുകയും അവരുടെ കാര്യങ്ങൾ ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ട്. കണ്ടോ, വലിയ വലിയ മലനിരകളാണ്. ഇങ്ങനെ മലമടക്കുകൾ എന്ന് പറയാം. നല്ല ഭംഗിയിൽ ഇങ്ങനെ നിവർന്ന് നീണ്ടു നിവർന്ന് അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ കുന്നും മലകളുമായിട്ട് നല്ല ഭംഗിയിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കാം. നിങ്ങൾക്ക് ഈ ട്രിപ്പ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.